ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ചക്കക്കൂട്ടാൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ചതാണിത്. ഇപ്പോൾ ഇതൊരു 5 മാസമായി ഇത് വേവിച്ച് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട്. എന്നിട്ട് പുറത്തേക്ക് ആവശ്യമാകുമ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഐസൊക്കെ കളയാം. ഇത് ഐസൊക്കെ കളഞ്ഞതാണ്. പുറത്തെടുത്ത് വെച്ചാൽ കുറേ സമയം കഴിഞ്ഞാൽ ഐസ് ഉരുകി പോവുമല്ലോ. ഇനി അത് ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് ഗ്യാസിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുത്തുക. ഒരു വിസിൽ വന്ന് ആവിയൊക്കെ പോയി. ഇനി അതൊന്ന് ഉടച്ചു കൊടുക്കുക. സാധാരണ ചക്ക കൂട്ടാൻ വെക്കണ മാതിരി തന്നെ ചെയ്താൽ മതി. എല്ലാവരും ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഇതേപോലെ ഫ്രിഡ്ജിൽ വേവിച്ച് വെച്ചാൽ മതി. എന്നാൽ ചക്ക ഇല്ലാത്ത സമയത്ത് എപ്പോഴായാലും കൂട്ടാനുണ്ടാക്കി കഴിക്കാം. ഇത് അരക്കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് അരച്ച് വെച്ചതാണത്. അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ആ മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് അത്. ചക്കല്ലാത്ത ഏത് കാലത്തും ആവശ്യമാകുമ്പോൾ എടുത്ത് ഇതേപോലെ വേവിച്ചാൽ മതി, കുറേശ്ശെ എടുത്തിട്ട്. എല്ലാവരും ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഇതേപോലെ ഫ്രിഡ്ജിൽ വേവിച്ച് വെക്കുക. എത്ര കാലം വെച്ചാലും കേട് വരില്ല. ഇതിപ്പോൾ ഒരു 5-6 മാസമായിക്കണ് അന്നത്തെ ചക്കയത്. ഇനി അടുപ്പിൽ വെച്ചിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ച ചക്ക അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് ഇറച്ചിക്കറിയും മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അത്. കട്ടൻ ചായന്റെ കൂടെയും ചോറിന്റെയും കഞ്ഞിന്റെയും ഒക്കെ കൂടെ കഴിക്കാം. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.